ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് അസോസിയേഷൻ ഓച്ചിറ മേഖലാ സമ്മേളനം നടത്തി. വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡുകളും വിതരണം ചെയ്തു. ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. All Kerala Gold and Silver Merchants Association Ochira മേഖലാ സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡുകളും വിതരണം ചെയ്തു. കേരള ഇന്റർനാഷണൽ ജ്വല്ലറി ഫെയറിലും All India Gem and Jewellery Domestic Council ദേശീയ സമ്മേളനത്തിലും 100 അംഗങ്ങളെ പങ്കെടുപ്പിക്കാനും തീരുമാനിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 3000 കോടി രൂപയാണ് നികുതി വരുമാനമായി കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ നികുതി നൽകുന്ന ഒരു വിഭാഗമായി കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികൾ. പക്ഷെ നമ്മുടെ ഈ മേഖലയ്ക്ക്, കേരളത്തിന്റെ എല്ലാ മേഖലയ്ക്കും, അത് ഓച്ചിറയിലായിരുന്നാലും കരുനാഗപ്പള്ളിയിലായിരുന്നാലും, ഏത് പരിപാടി വിജയിപ്പിക്കണമെങ്കിലും അതിന് ഏറ്റവും കൂടുതൽ സംഭാവനകളും സഹായങ്ങളും നൽകുന്നത് സ്വർണ്ണ വ്യാപാര മേഖലയിൽ.
യൂണിറ്റ് പ്രസിഡന്റ് രാജീവൻ ഗുരുകുലം അധ്യക്ഷത വഹിച്ചു. സത്താർ ചേന്നല്ലൂർ, നാസർ പോച്ചയിൽ, ബി പ്രദീപ, കെ രംഗനാഥ, ശിവദാസൻ സോളാർ, സജീബ് ന്യൂ ഫാഷൻ, അബ്ദുൾ റഷീദ് അൽ അമീൻ, സുലൈമാൻ അറബ് ഗോൾഡ്, ശിവൻകുട്ടി അശ്വതി, അഡ്വക്കേറ്റ് രഞ്ജു കാർത്തിക തുടങ്ങിയവർ പങ്കെടുത്തു. രാജീവൻ ഗുരുകുലത്തെ പ്രസിഡന്റായും സത്താർ ചേന്നല്ലൂരിനെ ജനറൽ സെക്രട്ടറിയായും അഡ്വക്കേറ്റ് രഞ്ജു കാർത്തികയെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Ochira.